എന്തിനാണ് റാഷ്ഫോർഡ്? അയാളാ പറഞ്ഞ ഹൈപ്പിലൊന്നും കളിക്കുന്നില്ലല്ലോ. ബാർസക്ക് വേണ്ടി കുറച്ചധികം മത്സരം കളിച്ചിട്ടും അയാൾ ഇതുവരെ ഗോളൊന്നും നേടിയിട്ടില്ലല്ലോ. പിന്നെന്തിനാണ് അയാളെ ഫസ്റ്റ് ഇലവനിൽ സ്ഥിരമായി ഇറക്കുന്നത്? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പല ആരാധകർ ചോദിച്ചതും പറഞ്ഞതുമായ കാര്യങ്ങളാണിത്. അതെ, why Rashford? Why Barcelona signed him? ആ ചോദ്യമാണ് ഇന്നലെയും ഇന്നും ബാർസലോണയെ ചുറ്റിപ്പറ്റി ഉയർന്നത്. സമ്മർ ട്രാൻസ്ഫറിൽ സാമ്പത്തിക പ്രതിസന്ധിയുമായി പൊരുതി നിന്നപ്പോൾ എന്തിനാണ് ഇംഗ്ലണ്ടിൽ തിളങ്ങി മങ്ങിപ്പോയൊരു താരത്തെ കൊണ്ടുവന്നത്? സമ്മർ ട്രാൻസ്ഫറിൽ സാമ്പത്തിക പ്രതിസന്ധിയുമായി പൊരുതി നിന്നപ്പോൾ എന്തിനാണ് ഇംഗ്ലണ്ടിൽ തിളങ്ങി മങ്ങിപ്പോയ ഒരു താരത്തെ കൊണ്ടുവന്നത്? എന്നാൽ സെപ്റ്റംബർ 19-ലെ ആ രാത്രിയിൽ സ്റ്റാം ജെയിംസ് പാർക്കിന്റെ നിറഞ്ഞ സ്റ്റേഡിയത്തിൽ ആ ചോദ്യത്തിന് അദ്ദേഹം തന്നെ മറുപടി കൊടുത്തു. കറുപ്പും വെള്ളയും നിറഞ്ഞ സ്കാർഫുകൾ കാറ്റിൽ പറന്ന് ഗാലറി മുഴുവൻ അലയടിച്ചപ്പോൾ ന്യൂകാസിൽ തുടക്കം മുതൽ ആക്രമണ രീതിയിലായിരുന്നു. പ്രസ്സിങ്ങും വേഗവും കരുത്തും കൊണ്ട് ആദ്യ 15 മിനിറ്റിൽ തന്നെ ബാർസലോണയെ പ്രതിരോധത്തിൽ മുറുക്കി. എന്നാൽ പന്ത് കയ്യിൽ പിടിച്ചു നിർത്തിയപ്പോഴെല്ലാം പെഡ്രിയും ഫ്രാങ്കിയും റിതം പിടിച്ചു. മത്സരത്തിന്റെ 8-ാം മിനിറ്റിൽ ഒരു വേഗതയേറിയ പാസ് റാഷ്ഫോർഡ് പന്തുമായി മുന്നോട്ടോടി. ഒടുവിൽ എതിർ ഡിഫൻസിനെ കബളിപ്പിച്ച് അയാൾ ഒരു ഷോട്ട് എടുത്തെങ്കിലും പന്ത് പുറത്തേക്കായിരുന്നു. മത്സരം ആദ്യ പകുതി കഴിഞ്ഞ് രണ്ടാം പകുതിയിലെത്തിയപ്പോൾ മത്സരത്തിന്റെ 55-ാം മിനിറ്റിൽ അയാൾ പിറവിയെടുത്തു. ജൂൾസ് കൗണ്ടിയുടെ ക്രോസിൽ നിന്നും ഒരു തകർപ്പൻ ഹെഡർ. പിന്നെ പന്ത് കണ്ടത് വലയിലായിരുന്നു. ഗോൾ കീപ്പർക്ക് ഒന്നും ചെയ്യാനായില്ല. ഇംഗ്ലണ്ടെ, എന്നെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഒരു കാലത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നു, ഇവിടം ഭരിച്ചതായിരുന്നു എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടായിരിക്കണം അയാൾ ആ ഗോൾ സെലിബ്രേഷൻ ആഘോഷിച്ചത്. ബാർസലോണ ആരാധകർക്കും ഇരട്ടി സന്തോഷമായ ഒരു ഗോളായിരുന്നു അത്. ഇതുവരെ അയാൾ ഈ സീസണിൽ ബാർസലോണയ്ക്ക് വേണ്ടി ഗോളൊന്നും നേടിയിട്ടില്ലായിരുന്നു. ആദ്യ ഗോൾ നേടുന്നത് ഇംഗ്ലണ്ടിലെ ന്യൂകാസിൽ വെച്ച്, അതും ചാമ്പ്യൻസ് ലീഗിന്റെ വേദിയിൽ, അതും മത്സരത്തിൽ ബാർസലോണയെ പൂട്ടിക്കെട്ടിയ ബാർസക്കൊരുവിടവും കൊടുക്കാതെ കളിച്ചുകൊണ്ടിരുന്ന ന്യൂകാസിലിനെതിരെ. എന്തൊരു സുന്ദരമായ കാഴ്ചയായിരുന്നില്ലേ അത്! എന്നാൽ അവിടം കൊണ്ടൊന്നും തീർന്നില്ലായിരുന്നു. 9 മിനിറ്റിനു ശേഷം അയാൾ വീണ്ടും അവതരിച്ചു. ബോക്സിന് പുറത്തുനിന്ന് ഒരു ലോങ് റേഞ്ചർ അയാൾ തൊടുത്തുവിട്ടു. അതൊരു ബുള്ളറ്റ് ഷോട്ടായിരുന്നു. വലതുകാൽ കൊണ്ടടിച്ച പന്ത് ക്രോസ് ബാറിൽ തട്ടി നെറ്റിലേക്ക് പൊട്ടിത്തെറിച്ചു. What a missile! Commentator ഇങ്ങനെ പറഞ്ഞു. ആയിരങ്ങൾ നിറഞ്ഞിരുന്ന സ്റ്റേഡിയം ഒരൊറ്റ മനുഷ്യന്റെ കിക്കിൽ മുഴുവനുമായി നിശബ്ദമായി. പരിഹാസങ്ങൾക്കു ശേഷം തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ തിരിച്ചു വരണം. തന്നെ തള്ളി പറഞ്ഞവർക്ക് ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. അതാണ് അതിന്റെ ശരി. മാഞ്ചസ്റ്ററിന്റെ തെരുവുകളിൽ വളർന്ന ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് തന്നെ അക്കാദമിയിൽ നിന്ന് ഒന്നാം മെയിൻ ടീമിലേക്ക് 2016-ൽ അരങ്ങേറ്റം. ആദ്യ മത്സരത്തിൽ തന്നെ 2 ഗോളുകൾ. യൂറോപ്പ ലീഗിൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഹാട്രിക് നേടുന്നു. അങ്ങനെ ഒരൊറ്റ രാത്രിയിൽ ലോകം മാർക്കസ് റാഷ്ഫോർഡിനെ പരിചയപ്പെട്ടു. യുണൈറ്റഡിന്റെ പുതിയ പ്രതീക്ഷയായി വേഗവും കരുത്തും ഡയറക്റ്റ് ഫിനിഷിങ്ങും കൊണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ തന്നെ ക്ലബിന്റെ അടുത്ത സൂപ്പർ താരമെന്ന പ്രതീക്ഷയായിരുന്നു അത്. FA Cup, Europa League, Premier League ഓരോ വേദിയിലും അയാളുടെ പേര് മുഴങ്ങിക്കൊണ്ടേയിരുന്നു. മാഞ്ചസ്റ്ററിന്റെ സ്വന്തം കുട്ടി എന്നാണ് പലരും വിളിച്ചത്. എന്നാൽ ആ കഥ എല്ലായ്പ്പോഴും തിളക്കമുള്ളതായിരുന്നില്ല. 2021-ലെ യൂറോ ഫൈനലിൽ പെനാൽറ്റി നഷ്ടപ്പെട്ടപ്പോൾ ആ യുവാവ് തകർന്നുപോയി. പരിക്കുകൾ, നിരാശകൾ, ക്ലബിന്റെ സ്ഥിരമായ തകർച്ച ഒന്നും അയാളെ മുന്നോട്ട് കൊണ്ടുപോയില്ല. യുണൈറ്റഡിന്റെ ആരാധകർ, അതെ, ഒരിക്കൽ കൈയടിച്ചവർ പിന്നീട് വിമർശനത്തിന്റെ കേന്ദ്രമായി. ഫോമില്ല, ഹങ്കറില്ല എന്ന ആരോപണങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഓൾഡ് ട്രഫോർഡിന്റെ മൈതാനത്തിൽ അവൻ അന്യനായി മാറി. ഒരിക്കൽ സ്വർണ്ണബാലൻ, പിന്നീടത് വൃത്തികെട്ട സൈനിങ് ആയി മാറി. റാഷ്ഫോർഡിന്റെ കഥ അവിടം അവസാനിക്കുമെന്ന് തോന്നി. എന്നാൽ അതിലൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. 2025-ലെ ട്രാൻസ്ഫർ വിൻഡോ. നിക്കോ വില്യംസിനെ തപ്പിപ്പോയ ബാർസലോണക്ക് അദ്ദേഹത്തെ കിട്ടിയില്ലായിരുന്നു. ഏറെക്കുറെ ആ ഡീൽ ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ അയാൾ അത്ലറ്റിക്കോ ബിൽബാവോയിൽ തന്നെ തുടരാൻ ആഗ്രഹിച്ചു. പിന്നെ അവൈലബിൾ ആയിരുന്നത് ലിവർപൂളിന്റെ ലൂയിസ് ഡയസും റാഷ്ഫോർഡുമായിരുന്നു. ബാർസലോണക്കാകട്ടെ സാമ്പത്തികമായുള്ള പ്രയാസങ്ങളുണ്ട്. പുതിയ സീസണിന് ബോൾഡായ ഒരു തീരുമാനമാണ് ആവശ്യമുള്ളത്. അപ്പോൾ തന്നെ യുണൈറ്റഡിൽ ആവശ്യമില്ലാത്തൊരാൾ അവിടെ ഉണ്ടായിരുന്നു, മാർക്കസ് റാഷ്ഫോർഡ്. അവിടെ അയാൾ ഫ്രീ ആയിട്ടുണ്ട്. ബാർസ അയാളെ ലോണിൽ സൈൻ ചെയ്തു. മിക്ക ബാർസ ആരാധകരും മാധ്യമങ്ങളും ചോദിച്ചു, എന്തിനാണ് റാഷ്ഫോർഡ് എന്നത്. എന്നാൽ ഫ്ലിക്കിനും സ്പോർട്ടിംഗ് ഡയറക്ടറിനും ഒരു ദൃശ്യമുണ്ടായിരുന്നു. ലെവൻഡോസ്കിക്കൊപ്പം വേഗതയും കൗണ്ടറും കരുത്തും ഒരു പുതിയ ഡയറക്റ്റ് അറ്റാക്കർ. എന്നാൽ ലാലിഗയിൽ ഒരുപാട് മത്സരങ്ങൾ കളിച്ചെങ്കിലും അയാൾ ഗോളുകളൊന്നും ഇതുവരെ നേടിയിട്ടില്ലായിരുന്നു. അസിസ്റ്റ് ഉണ്ടായിരുന്നു. അയാളുടെ ഗോൾ എന്നാകുമെന്ന് ആരാധകർ കാത്തിരുന്നു. അങ്ങനെയാണ് UCL എത്തുന്നത്. ഫസ്റ്റ് മത്സരം ഇംഗ്ലണ്ടിലെ ന്യൂകാസിലിനെതിരെയായിരുന്നു. അതെ, ആദ്യം തന്നെ ഇംഗ്ലണ്ടിൽ, സ്വന്തം നാട്ടിൽ ചാമ്പ്യൻസ് ലീഗിന്റെ ആദ്യ മത്സരം. എതിരാളിയാകട്ടെ ന്യൂകാസിൽ. ആയിരങ്ങൾ നിറഞ്ഞ സ്റ്റേഡിയമായിരുന്നു. പക്ഷേ രണ്ട് മിന്നൽ ഗോളുകൾ, സ്റ്റേഡിയം മുഴുവൻ നിശബ്ദമായി. ഇതാണ് മാർക്കസ് റാഷ്ഫോർഡ്. ഇതാണ് വൈ റാഷ്ഫോർഡിന്റെ മറുപടി. ഇന്നത്തെ ഗോളുകൾ, ഇന്നത്തെ പ്രകടനം ഒരു മുന്നറിയിപ്പാണ്. ലാലിഗയിൽ ഇടത് വലത് എല്ലായിടത്തും അവന്റെ വേഗവും കരുത്തുമുണ്ടായിരുന്നു. പക്ഷേ ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞില്ലായിരുന്നു. ഇന്നതിനും പരിഹാരമായി. ക്യാമ്പിനോവിൽ ഇനി ആരും ചോദിക്കില്ല വൈ റാഷ്ഫോർഡ് എന്ന്. കാരണം അവർക്കിനിയൊരു കഥ പറയാനുണ്ട്. റാഷ്ഫോർഡ് ബാർസയുടെ സ്വന്തമാണ്. സെന്റ് ജെയിംസ് പാർക്കിൽ ആയിരങ്ങൾ കരഞ്ഞു ചിരിച്ച ആ രാത്രിയിൽ ഒരൊറ്റ മനുഷ്യൻ തന്നെ കഥ പറഞ്ഞു. ഒരു ഗോൾ കൊണ്ട് മാത്രമല്ല, ഒരു ജീവിതത്തിന്റെ തിരിച്ചുവരവ് കൊണ്ട്.